ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ സപ്തതിതമോऽധ്യായ. ശ്രീശുക ഉവാച. അധോഷസ്യുപവൃത്തായാം കുക്കുടാൻ കൂജതോശവൻ ഗൃഹീതകണ്ഠ്യപതിഭിർമാധവ്യോ വിരഹാതുരാഃ. വയാംസ്യരൂരുവൻ കൃഷ്ണം ബോധയന്തീവ വന്ദിന ഗായൽസ്വളിഷ്വനിദ്രാണി മന്ദാരവനവായുഭി. മുഹൂർത്തം തം തു വൈദർഭീനാമൃഷ്യതതിശോഭനം പരിരംഭണവിശ്ലേഷാൽ പ്രിയബാഹ്വന്തരം ഗതാ. ബ്രാഹ്മേ മുഹൂർത്ത ഉത്ഥായ വാര്യുപസ്പൃശ്യ മാധവ ദധ്യൗ പ്രസന്നകരണ ആത്മാനം തമസഃ പരം. ഏകം സ്വയം ജ്യോതിരനന്യമവ്യയം സ്വസംസ്ഥയാ സ്വസംസ്ഥയാ നിത്യനിരസ്തകൽമഷം ബ്രഹ്മാഖ്യമസ്യോദ്ഭവനാശഹേതുഭി സ്വശക്തിഭിർലക്ഷിതഭാവനിർവൃതിം. അഥാപ്ലുതോംഭസ്യ മലേ യഥാവിധി ക്രിയാകലാപം പരിധായ വാസസി ചകാരസന്ധ്യോപഗമാദി സത്തമോ ഹുതാനലോ ബ്രഹ്മ ജജാപവാഗ്യതാം. ഉപസ്ഥായാർക്കമുദ്യന്തം തർപ്പയിത്വാത്മനഃ കലാഃ ദേവാൻ ഋഷീൻ പിതൃൻ വൃദ്ധാൻ വിപ്രാനഭ്യർച്യ ചാത്മവാൻ. ധേനൂനാം രുക്മശൃംഗീണാം സാധ്വീനാം മൗക്തികസ്രജാം പയസ്വിനീനാം ഗൃഷ്ടീനാം സവത്സാനാം സുവാസസാം ദദൗ രൂപ്യഘുരാഗ്രാണാം ക്ഷൗമാജിനതിലൈः സഹ. അലങ്കൃതേഭ്യോ വിപ്രേഭ്യോ ബദ്വം ബദ്വം ദിനേ ദിനേ. ഗോവിപ്രദേവതാ വൃദ്ധഗുരൂൻ ഭൂതാനി സർവശ നമസ്കൃത്യാത്മസംഭൂതിർമംഗളാനി സമസ്പൃശൽ. ആത്മാനം ഭൂഷയാമാസ നരലോകവിഭൂഷണം വാസോഭിർഭൂഷണൈः സ്വീയർദിവ്യസ്രഗനുലേപനൈः. അവേക്ഷ്യാജ്യം തഥാദർശം ഗോവൃഷദ്വിജദേവതാः കാമാംശ്ച സർവവർണ്ണാനാം പൗരാന്തഃപുരചാരിണാം പ്രദാപ്യ പ്രകൃതികാമൈ പ്രതോഷ്യ പ്രത്യനന്ദതാം. സംവിഭജ്യാഗ്രതോ വിപ്രാൻ സ്രക്താംബൂലാനുലേപനൈ സുഹൃതപ്രകൃതിർദാരാനുപായുങ്ക്ത തതഃ സ്വയം താവത്സൂത ഉപാനീയസ്യന്തനം പരമാദ്ഭുതം സുഗ്രീവാദ്യർഹൈർയുക്തം പ്രണമ്യാവസ്ഥിതോഗ്രതാം. ഗൃഹീത്വാ പാണിനാ പാണി സാരഥേസ്തമധാരുഹൽ സാത്യക്യുദ്ധവ സംയുക്ത പൂർവാദ്രിമിവ ഭാസ്കര. ഈക്ഷിതോന്തഃപുരസ്ത്രീണാം സവ്രീഡപ്രേമവീക്ഷിതൈ കൃഷ്ണാദ്വിസൃഷ്ടോ നിരഗാജ്ജാതഹാസോ ഹരന്മന.
സുധർമാഖ്യാം സഭാം സർവൈർവൃഷ്ണിഭിः പരിവാരിത പ്രാവിശദ്യന്നിവിഷ്ടാനാം ന സന്ധ്യംഗഷഡൂർമയ. തത്രോപവിഷ്ട പരമാസനെ വിഭുർബഭൗ സ്വഭാസാ കകുഭോവഭാസയൻ വൃതോ നൃസിംഹൈർയദുഭിർയദൂത്തമോ യഥോടുരാജോ ദിവി താരകാഗണൈ. തത്രോപമന്ത്രിണോ രാജന്നാനാഹാസ്യരസൈർവിഭും ഉപതസ്ഥുർനടാചാര്യാ നർത്തക്യസ്താണ്ഡവൈ പൃഥക് മൃദംഗവീണാമുരജവേണുതാളധരസ്വനൈः നനൃതുർജഗോസ്തുഷ്ടുവുശ്ച സൂതമാഗധവന്ദിനാം. തത്രാഹുർബ്രാഹ്മണാ കേചിദാസീനാ ബ്രഹ്മവാദിന പൂർവേഷാം പുണ്യയശസാം രാജ്ഞാം രാഗധയൻ കഥാ. തത്രൈകഃ പുരുഷോ രാജന്നാഗതോ പൂർവദർശന വിജ്ഞാപിതോ ഭഗവതേ പ്രതീഹാരൈ പ്രവേശിത. സ നമസ്കൃത്യ കൃഷ്ണായ പരേശായ കൃതാഞ്ജലി രാജ്ഞാമാവേദയദ്ദുഃഖം ജരാസന്ധനിരോധജം. യേ ച ദിഗ്വിജയേ തസ്യാസന്നതിം നയയുർനൃപാഃ. പ്രസഹ്യരുദ്ധാസ്തേനാസന്നയുതേ ദ്വേ ഗിരിവ്രജേ. കൃഷ്ണ കൃഷ്ണ പ്രമേയാത്മൻ പ്രപന്നഭയഭഞ്ജന വയം ത്വാം ശരണം യാമോ ഭവഭീതാ പൃഥഗ്ധിയ. ലോകോ വികർമ്മനിരതഃ കുശലേ പ്രമത്തഃ കർമ്മണ്യയം ത്വദുദിതേ ഭവദർശനേ സ്വേ. യസ്താവദസ്യ ബലവാനിഹ ജീവിതാശാം സദ്യച്ഛിനത്യനിമിഷായ നമോസ്തു തസ്മൈ. ലോകേ ഭവാൻ ജഗതി നഃ കലയാവതീർണ സദ്രക്ഷണായ ഖലനിഗ്രഹണായ ചാന്യ കശ്ചിൽ ത്വദീയമതിയാതി നിദേശമീശ. കിം വാ ജനസ്വകൃതമൃച്ഛതി തന്ന വിദ്മ. സ്വപ്നായിതം നൃപസുഖം പരതന്ത്രമീശ ശശ്വദ്ഭയേന മൃതകേന ധുരം വഹാമ. ഹിത്വാ തദാത്മനി സുഖം ത്വദനീഹ ലഭ്യം ക്ലിശ്യാമഹേതി കൃപണാസ്തവ മായയേഹ. തന്നോ ഭവാൻ പ്രണതശോകഹരാംഘ്രിയുഗ്മോ ബദ്ധാൻ വിയുങ്ഷ മഗധാഹ്വയകർമ്മപാശാൽ. യോ ഭൂഭുജോയുതമതംഗജവീര്യമേകോ ബിഭ്രദ്യുരോധഭവനെ മൃഗരാടിവാവീ. യോ വൈ ത്വയാ ദ്വിനവകൃത്വ ഉദാത്തചക്രഭഗ്നോ മൃധേ ഖലു ഭവന്തമനന്തവീര്യം. ജിത്വാ നിർലോകനിരതം സകൃദൂഢദർപ്പോ യുഷ്മൽപ്രജാരുജതി നോജിത തദ്വിധേഹി. ദൂത ഉവാച ഇതി മാഗധസംരുദ്ധാ ഭവദ്ദർശനകാംക്ഷിണ പ്രപന്നാ പാദമൂലം തേ ദീനാനാം ശം വിധീയതാം. ശ്രീശുക ഉവാച രാജദൂതേ ബ്രുവത്യേവം ദേവർഷി പരമദ്യുതി ബിഭ്രത്പിംഗജടാഭാരം പ്രാദുരാസീദ്യഥാ രവി. തം ദൃഷ്ട്വാ ഭഗവാൻ കൃഷ്ണഃ സർവലോകേശ്വരേശ്വര വവന്ദ ഉദ്ധിതശീർഷ്ണാ സസഭ്യഃ സാനുഗോ മുദാ.
സഭാജയിത്വാ വിധിവത്കൃതാസനപരിഗ്രഹം ബഭാഷേ സുനൃതൈർവാക്യൈ ശ്രദ്ധയാ തർപ്പയന്മുനിം. അഭിസ്വിദദ്യ ലോകാനാം ത്രയാണാമകുതോ ഭയം നനു ഭൂയാൻ ഭഗവതോ ലോകാൻ പര്യടതോ ഗുണ നഹി തേ വിദിതം കിഞ്ചില്ലോകേഷ്വീശ്വരകർത്തൃഷു അഥ പൃച്ഛാമഹേ യുഷ്മാൻ പാണ്ഡവാനാം ചികീർഷിതം. ശ്രീനാരദ ഉവാച ദൃഷ്ടാ മയാ തേ ബഹുശോ ദുരത്യയാ മായാ വിഭോ വിശ്വസൃജശ്ച മായിന ഭൂതേഷു ഭൂമം ശരതസ്വശക്തിഭിർവഹ്നേരിവച്ഛന്നരുചോ നമേദ്ഭുതം. തവേഹിതം കോർഹതി സാധു വേദിതും സ്വമായയേദം സൃജതോ നിയച്ഛത യദ്വിദ്യമാനാത്മതയാവഭാസതേ തസ്മൈ നമസ്തേ സ്വവിലക്ഷണാത്മനെ. ജീവസ്യ യഃ സംസരതോ വിമോക്ഷണം ന ജാനതോനർത്ഥവഹാ ശരീരത ലീലാവതാരൈ സ്വയശപ്രദീപകം പ്രാജ്വാലയത്വാ തമഹം പ്രപദ്യേ. അഥാപ്യാശ്രാവയേ ബ്രഹ്മ നരലോകവിഡംബനം രാജ്ഞഃ പൈതൃഷ്വസേ യസ്യാ ഭക്തസ്യ ച ചികീർഷിതം. യക്ഷ്യതി ത്വാം മഖേന്ദ്രേണ രാജസൂയേന പാണ്ഡവ പാരമേഷ്ഠ്യകാമോ നൃപതിസ്തദ്ഭവാനനുമോദതാം. തസ്മിൻ ദേവക്രതുവരേ ഭവന്തം വൈ സുരാദയ ദിദൃക്ഷവः സമേഷ്യന്തി രാജാനശ്ച യശസ്വിന. ശ്രവണാൽ കീർത്തനാൽ ധ്യാനാൽ പൂയന്തേൻ ദേവ അന്തേ ശ്രവണാൽ കീർത്തനാൽ ധ്യാനാൽ പൂയന്തേൻ ദേവസായിന തവ ബ്രഹ്മമയസ്യേഷ കിമുദേഷാഭിമർശിന. യസ്യാമലം ദിവി യശപ്രഥിതം രസായാം ഭൂമൗ ച തേ ഭുവനമംഗളദിഗ്വിതാനം മന്ദാകിനീതി ദിവി ഭോഗവതീതി ചാധോ ഗംഗേതി ചേഹ ചരണാംബുപുനാദി വിശ്വം ഹരേ. ശ്രീശുക ഉവാച തത്ര തേഷ്വാത്മപക്ഷേഷ്വഗൃഹ്ണത്സു വിജിഗീഷയാ വാചപേശൈ സ്മയൻ ഭൃത്യമുദ്ധവം പ്രാഹ കേശവ. ശ്രീഭഗവാനുവാച ത്വം ഹി നഃ പരമം ചക്ഷുഃ സുഹൃന്മന്ത്രാർത്ഥതത്വവിദ് തഥാത്ര ബ്രൂഹ്യനുഷ്ഠേയം ശ്രദ്ദധ്മ കരവാമ തദ് ഇത്യുപാമന്ത്രിതോ ഭർത്താ സർവജ്ഞേനാവിമുഗ്ധവത് നിദേശം ശിരസാധായ ഉദ്ധവ പ്രത്യഭാഷത. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ ഭഗവദ്ധ്യാനവിചാരേ സപ്തതിതമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ നാരായണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.